ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പൊതിച്ചോറ് കിട്ടുന്ന വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമുക്ക് ഇലയൊന്ന് വാട്ടിയെടുക്കാവേ. അത് രണ്ടെണ്ണത്തിൽ കിട്ടുന്നുണ്ട്. രണ്ട് ഇലയും നമ്മൾ രണ്ടില നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ വാട്ടി പേപ്പറിൽ വെച്ചു ചോറിട്ട് കേട്ടോ. നല്ല ചൂട് ചോറാണ്. ഇലയിലോട്ട് ഇട്ട് കൊടുത്തു. ശേഷം മറ്റേ ഇലയിലും ഇട്ടു. നല്ല ചൂട് ചോറാണ്. അതിനുശേഷം അതിലേക്ക് നല്ല മോരൊഴിച്ച് കൊടുത്തു കേട്ടോ. രണ്ടെണ്ണത്തിൽ മോരൊഴിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഇതാ ബീട്രൂട്ട് തോരനും വെച്ച് കൊടുത്തേ. രണ്ടെണ്ണത്തിലും വെച്ച് കൊടുത്തു. സൂപ്പറായിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നല്ല മത്തിക്കറിയും വെച്ച് കൊടുത്തു. ഇതേപോലെ മത്തിയുടെ ഒരു ചെറിയൊരു കഷ്ണവും വെച്ചു. പിന്നെ നല്ല സൂപ്പർ നല്ല മത്തി വറുത്തത് നല്ല മൊരിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണത്തിലും വെച്ച് കൊടുത്തു, മൂന്നെണ്ണം വീതം. അതൊക്കെ കഴിഞ്ഞത് നല്ല അടിപൊളി മുട്ടയും കൂടെ പൊരിച്ച് വെച്ച് രണ്ടെണ്ണത്തിൽ ഇതാ. അതിന് ശേഷം നമ്മൾ കുറച്ച് മാങ്ങാച്ചാറും കൂടെ സൈഡിൽ വെച്ച് കൊടുത്തു കേട്ടോ. രണ്ടെണ്ണത്തിലും മാങ്ങാച്ചാറൊക്കെ വെച്ച് കൊടുത്തു. ഇതാ പൊതിയുവാണേ. ഇല അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ഇട്ട് പിന്നെയും അതൊന്നുകൂടെ ആക്കി പൊതിഞ്ഞ് പിന്നെ അത് ഒന്ന് പേപ്പറിലും കൂടെ പൊതിഞ്ഞ് കൊടുക്കണം. പേപ്പറിലും പൊതിഞ്ഞ് വെക്കാം. രണ്ടെണ്ണം പൊതിയണം കേട്ടോ. പിന്നെ ഒന്ന് പൊതിഞ്ഞു, പിന്നെ മറ്റേതും കൂടെ പൊതിഞ്ഞു വെച്ചു. നല്ല സൂപ്പർ അടിപൊളി പൊതിച്ചോറ് ഇതവിടെ റെഡി ഇരിക്കുന്നു. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തുറന്നു കേട്ടോ. തുറന്നപ്പോൾ നല്ല മണമായിരുന്നു കേട്ടോ. അടിച്ച് നല്ല മണം അടിച്ചു കേട്ടോ. ഞാൻ തുറക്കുന്നതിന് മുമ്പ് എൻ്റെ അനിയനോട് തുറന്ന് കഴിഞ്ഞു കേട്ടോ. ഞാൻ തുറന്ന് വരുമ്പോൾ അവൻ കഴിക്കാനും തുടങ്ങി. അപ്പോൾ തുറന്നപ്പോൾ തന്നെ നല്ല മണമാണ് വന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാം നന്നായിട്ട് മിക്സായിട്ട് നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. നീ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കഴിച്ചപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു എനിക്ക് പറയാം കേട്ടോ. സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.